Praise the Lord. സംഭവിക്കാനിരിക്കുന്നത് മനുഷ്യൻ അറിയുന്നില്ല. സഭാപ്രസംഗിയിലെ പത്തിൻ്റെ പതിനാലാം വാക്യമാണ്. സംഭവിക്കാനിരിക്കുന്നത് മനുഷ്യൻ അറിയുന്നില്ല. ഭൂമിയിലെ അച്ചുതണ്ടിലെ കറക്കത്തിൻ്റെ വേഗത ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം സംഭവിക്കുമെന്ന് നമ്മിലാർക്കും ഒരു അറിവുമില്ല. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യർ ചിലത് ചെയ്തും ചിലത് നാളേക്ക് മാറ്റിവെച്ചും കൊണ്ട് ഏറെ വൈകി കിടക്കയെ അഭയം പ്രാപിക്കുന്നു. ഇനി വഴിയോരത്താണ് ഒരുവൻ കിടക്കുന്നതെങ്കിൽ അവിടെ അവൻ തൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ചുമട് ഇറക്കി വെക്കുന്നു. ഉറങ്ങുന്നവർ ഉറങ്ങാൻ ഭാഗ്യം ലഭിച്ചവർക്ക് നിശ്ചയമുണ്ടോ അടുത്ത പ്രഭാതം കാണുമെന്നും ചെയ്യാൻ മാറ്റിവെച്ച കാര്യങ്ങൾ തങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നും? വർത്തമാന കോലാഹലങ്ങൾ ഏറെയുള്ള ഈ കാലം അഥവാ ലോകം നാം എവിടെയും സുരക്ഷിതരല്ല എന്ന ചില നഗ്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. സംഭവിക്കാനിരിക്കുന്നത് അറിവുകൊണ്ട് നാം ഭയപ്പെടണം, സംശയമില്ല. സാക്ഷാൽ സൃഷ്ടാവാം ദൈവത്തെ, ആകാശവും ഭൂമിയും സകല ചരാചരങ്ങളും സൃഷ്ടിച്ച ദൈവത്തെ തന്നെ ഭയപ്പെടണം. ദൈവത്തെ ഭയക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭീകരത നിറഞ്ഞ ഭയമല്ല, ദൈവത്തെ ദൈവമായി തന്നെ അറിയുകയാണ് വേണ്ടത്. നമ്മെ തൻ്റെ സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച ഒരു പിതാവിനോട് തോന്നേണ്ട ഭയഭക്തി ബഹുമാനം, സ്വന്തം പിതാവായി കണ്ടു സ്നേഹിക്കുക, ആ പിതൃവാത്സല്യ സ്നേഹ സാന്നിധ്യം അനുഭവിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ മറ്റൊന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. അടുത്ത നിമിഷം സംഭവിക്കുമെന്ന് അറിയണമെന്നില്ല. നിന്നാലും വീണാലും ആ ദൈവത്തിൻ്റെ കരത്തിലാണ്. ഒടുവിൽ സംഭവിക്കാനുള്ളത് ആത്മാവ് വചനത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഇന്നലെ സംഭവിച്ചത് അറിയാത്ത കാര്യം, ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സ്വപ്നത്തിൽ പോലും നിരൂപിക്കാത്ത കാര്യം, ഇനി സംഭവിക്കാൻ പോകുന്നതോ ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യം. നൊടിയിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത നമ്മൾക്കെങ്ങനെ മണിക്കൂറിലോ ദിവസങ്ങൾക്ക് ശേഷമോ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയും? മനുഷ്യൻ എത്ര നിസ്സാരന്മാരാണ്. സംഭവിച്ചു കഴിയുമ്പോൾ മാത്രം നാം അറിയുന്നു. അപ്പോഴും എന്തൊക്കെയോ അറിയാൻ ഇനിയും ബാക്കിയുണ്ടെന്നുള്ള തിരിച്ചറിവും നമുക്ക് ലഭിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പ്രിയ സഹോദരങ്ങൾ പാർത്തിരുന്ന വയനാട്ടിലേക്ക് ഒന്ന് ഹൃദയം തിരിക്കാം. കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ ഹൃദയം കൊണ്ട് കാണുന്നതാണ് ഉത്തമം. എങ്കിലേ അക്ഷരീയമായി അവിടെയുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതം, ആ തകർച്ചയുടെ വേദന അല്പമെങ്കിലും നമുക്കും അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. നൊടിയിടയിൽ ആ ദേശത്തെ ഇളക്കി മറിച്ച ദാരുണമായ സംഭവം. മതേതര രാഷ്ട്രമെന്ന് ഊറ്റം കൊള്ളുന്ന നമുക്ക് ദേശസ്നേഹവും സഹോദര സ്നേഹവും ഐക്യതയും ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ കുത്തിയൊലിച്ചു വരുന്ന പുഴ പോലെ ആകണമെങ്കിൽ ഒരു വെള്ളപ്പൊക്കവും കോവിഡും ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലും അത്യാവശ്യമായി വന്നിരിക്കുന്നു.
ഈ സമയത്ത് ഇതൊന്നും വേണ്ടെന്നല്ല. ഈ സ്നേഹവും ഐക്യതയും എപ്പോഴും എല്ലാ സമയങ്ങളിലും നമ്മൾ വെളിപ്പെടണം. ആ സ്നേഹത്തിൻ്റെ ഒഴുക്ക് നിൽക്കാതെ ഒഴുകുകയും വേണം. ദുരന്തഭൂമിയായ വയനാട്ടിൽ കണ്ണും മനസ്സും നിറച്ച രാജ്യത്തെയും നമ്മെയും കാവൽ ചെയ്ത് സദാസമയം കാക്കുന്ന ധീരവീര പട്ടാള യോദ്ധാക്കന്മാരുടെ കയ്യും മെയ്യും മറന്നു ചെയ്ത സേവനത്തെ സല്യൂട്ട് ചെയ്യുന്നു. ഒപ്പം സ്വയം ലജ്ജ തോന്നുന്നു. കാരണം ഈ കാവൽക്കാരെ പോലെയുള്ള ഒരു കാവൽക്കാരാണ് നാമെല്ലാം. നമ്മെ നിയമിച്ചത് സ്വർഗവും. ഇവർ ദൃശ്യമണ്ഡലത്തിലെ കാവൽക്കാർ, നാമോ അദൃശ്യ അദൃശ്യമണ്ഡലത്തിലെ കാവൽക്കാർ. ഉത്തരവ് ലഭിച്ചപ്പോൾ തന്നെ ഇവർ ഇറങ്ങി പുറപ്പെട്ടു വന്നു. വയനാട്ടിലെ ചാകാറായ ശേഷിപ്പുകളെ രക്ഷിച്ചെടുത്തു മാതൃകാദീപമായി പ്രകാശം പരത്തി നിൽക്കുന്നു. ഇതിനർത്ഥം ഇവർ എപ്പോഴും ഏത് അസമയത്തും ഒരുങ്ങി സജ്ജരായി നിൽക്കുന്നുവെന്നാണ്. രാജ്യവും രാജ്യവും രാജ്യത്തുള്ളവരും ഉറങ്ങുമ്പോൾ ഇവർ നിദ്ര വെടിഞ്ഞ് നമ്മെ നശിപ്പിക്കാൻ നമുക്കെതിരെ കയറി വരുന്ന പ്രതിയോഗിയെയും അവൻ്റെ കൂട്ടരെയും എതിർത്ത് നശിപ്പിക്കാൻ നമുക്കവർ ജീവൻ തന്നു കാവൽ നിൽക്കുന്നു. ഇവരെ തിരിച്ചറിയുന്നത് ഇവരുടെ പട്ടാള വസ്ത്രവും ഏത് സമയത്തും ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ കയ്യിൽ കരുതിയിരിക്കുന്ന ആയുധവുമാണ്. ഇവരെ ഈ ഡ്രസ് കോഡിൽ തിരിച്ചറിയുന്നത് പോലെ ദൈവ പൈതലെന്ന രീതിയിൽ നമ്മെ നമ്മുടെ വസ്ത്രം കണ്ടാൽ ആർക്കെങ്കിലും തിരിച്ചറിയാൻ തോന്നുമോ? നമ്മുടെ കയ്യിൽ ആയുധവുമുണ്ടോ? കൃപയാൽ നമ്മുടെ മേൽ വീണ വസ്ത്രം സ്വയം നീതീകരണത്തിന്റെ പ്രവൃത്തികളാൽ നമ്മൾ തന്നെ തുന്നിയിട്ട വെളുത്ത വസ്ത്രം കണ്ടിട്ടിട്ട് നമ്മുടെ മേൽ വീണതാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അത് ഏറ്റവും കറപുരണ്ടതും ചുളുക്കവുമുള്ളതുമാണ്. പലതും പാപത്തിന്റെ അത്തിയിലകൾ കൊണ്ട് തുന്നപ്പെട്ടതുമാണല്ലോ. കൃപയുടെ രക്തമണം മാറാത്ത പെസഹ കുഞ്ഞാടിന്റെ രക്തത്തിൽ മുക്കിയെടുത്ത രക്ഷയുടെ വസ്ത്രം നമ്മുടെ ഓരോരുത്തരുടെയും മേൽ വീണതിനാൽ ആ കറയും ചുളുക്കവും മാറിപ്പോയി മാറിപ്പോയെന്ന് മാത്രം. അതും ആവർത്തന കൽപ്പനാ ലംഘനം നടത്തിയിട്ടും നമ്മോടുള്ള പിതാവാം ദൈവത്തിന്റെ അഗാപ്പയുടെ ദീർഘക്ഷമയുടെ പ്രതിഫലനവും മഹാകരുണയും. കൃപയാൽ വീണ പവിത്രമായ വസ്ത്രം ഇനിയും കറയും ചുളുക്കവും മാലിന്യവും ഒന്നും ഏൽക്കാതെ അലക്കി വെളുപ്പിച്ചു വെക്കുക. ജീവന്റെ വൃക്ഷത്തിന് മേൽ അവകാശം ലഭി ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും അത് ആവശ്യവുമാണല്ലോ. ഉരിഞ്ഞു കളഞ്ഞെന്ന് നാം അവകാശപ്പെട്ട് വിശ്വസിച്ച പൈതൃക പാരമ്പര്യ വിഗ്രഹ തുല്യമായ വസ്ത്രം ഏതെങ്കിലും ഒട്ടകക്കൂപ്പിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പറിച്ചെടുത്ത് വിഗ്രഹത്തോടൊപ്പം വിഗ്രഹത്തോടൊപ്പം എന്നേക്കുമായി എറിഞ്ഞു കളയുക. മുന്നോട്ടുള്ള യാത്രയ്ക്ക് അനർത്ഥങ്ങൾ മാറിപ്പോകാൻ അത് സഹായകമാകും. വചനമെന്ന ആത്മാവിൻ്റെ വാൾ എപ്പോഴും കയ്യിൽ കരുതിയിരിക്കണം. ഇതാ പ്രതിയോഗി ദേശത്ത് നാശം വിതയ്ക്കാൻ അവൻ്റെ സേവകരുമായി കടന്നു വരുന്നു. അരമുറുക്കി കാകളമൂതി ജനത്തെ അവരുടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക.
ദേശത്തിനും ജനത്തിനും വേണ്ടി ഉറക്കെയുള്ള നിലവിളിയോടെ ദൈവത്തോട് അഭയയാചന കഴിക്കുക. അനർത്ഥം മാറിപ്പോകട്ടെ. ചുഴലിക്കാറ്റിന്റെ രൂപത്തിലും കെട്ടിപ്പിഴുത്തിന്റെ അഥവാ മേഘവിസ്ഫോടനത്തിന്റെ രൂപത്തിലും വരുന്ന നാശപ്പേമാരിയിലും പേമാരിയിലും ഉരുൾപൊട്ടലിന്റെ ഭയാനകവും ഭീഭത്സവുമായ ശബ്ദഗർജനത്തോടെ ദേശത്തെയും ജനത്തെയും വിഴുങ്ങുവാൻ വരുന്ന അനർത്ഥങ്ങളിൽ നിന്നും ദൈവം വിടുവിക്കും. സ്വർഗത്തിന്റെ വാതിലുകൾ തുറപ്പിക്കാൻ ശക്തിയും അഭിഷേകവുമുള്ള പ്രാർത്ഥനാ കാവൽക്കാർ ദേശത്ത് എഴുന്നേൽക്കട്ടെ. ആത്മമണ്ഡലത്തിലെ നന്മമണ്ഡലത്തിലെ നന്മതിന്മ പ്രവൃത്തികളുടെ പ്രതിഫലനമാണ് അക്ഷരീയമായി ദൃശ്യമണ്ഡലത്തിൽ വെളിപ്പെടുന്നത്. ദൈവപൈതലെങ്കിലും തിരിച്ചറിഞ്ഞ് വിശുദ്ധ കാവൽ വസ്ത്രം ധരിക്കുക. കാരണം സംഭവിക്കാനിരിക്കുന്നത് ആത്മാവിൽ വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതൽ അറിയണമല്ലോ. അവനല്ലാതെ ഈ വസ്ത്രം മറ്റാര് ധരിക്കും? ധരിക്കും ആർക്കാണ് അതിന് യോഗ്യത? മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള എന്നേക്കും മഹാപുരോഹിതനായ യേശുക്രിസ്തുവിന്റെ പുണ്യാഹ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നീതീകരിക്കപ്പെട്ട വ്യക്തി, അവനെ പിൻഗമിക്കുന്ന അവന്റെ ശിശുത്വത്തിന്റെ ശുശ്രൂഷ പുതപ്പ് വീണവനല്ലാതെ ആരത് ധരിക്കും? ആരാ ശുശ്രൂഷ ചെയ്യും? അതിന് അഭിഷേകമുള്ളവനല്ലോ അഭിഷേകമുള്ളവനല്ലോ സംഭവിക്കാനിരിക്കുന്നത് മുന്നമേ അറിയിച്ചു കൊടുക്കുന്നത്. അപ്പോസ്തലന്മാർക്കും മറ്റു വിശുദ്ധ സാക്ഷ്യ പട്ടികയിൽ ഇടം പിടിച്ച വിശ്വാസവീരന്മാർക്കും ലഭിച്ച ക്രിസ്തുവിന്റെ വെളിപ്പാട് ആ ക്രിസ്തുവിൽ ജനിച്ച നമുക്കും ലഭിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് ദേഹം ദേഹി ആത്മാവിനെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം. സംഭവിക്കാനിരിക്കുന്നത് നാം അറിയും. പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരും. പ്രത്യാശയോടെ യേശുവിനോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും ശക്തിയോടുകൂടിയുള്ള ആത്മപകർച്ചയുടെ വെളിപ്പാടിനായി മാളിക മുറിയിൽ നമുക്ക് കാത്തിരിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭൂമിയിലെ നാല് ദിക്കിലും ചിതറിപ്പാർക്കുന്ന ചിതറിപ്പാർക്കുന്ന ദൈവമക്കളെ അവരവരായിരിക്കുന്ന ദേശങ്ങളിൽ പിതാവാം ദൈവം പുത്രന്റെ നാമത്തിൽ വിളിച്ചു വേർതിരിച്ചു കാക്കുവാൻ ഏൽപ്പിച്ച ദേശത്തെയും ദേശക്കാരെയും നിന്നെ തന്നെയും കാവൽ ചെയ്ത് സംരക്ഷിക്കുക. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ മർമ്മം നാം മറന്നു പോകരുത്. നമ്മുടെ മറവി വലിയ വലിയൊരു ന്യായവിധിക്ക് മുൻപിൽ ശിരസ് കുനിച്ചു നിൽക്കുമാറാക്കും എന്ന് മറക്കേണ്ട.